ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വം നൽകണമെന്ന് V K Sreekandan M P. സംസ്ഥാനത്ത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അനിയന്ത്രിതമായി വർദ്ധിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ മദ്യലഹരിക്കാണ് അടിമയായിരുന്നെങ്കിൽ പുതിയ തലമുറ എം ഡി എം എ പോലുള്ള ആധുനിക രാസപദാർത്ഥങ്ങളുടെ നിർലോഭമായ ലഭ്യത മൂലം അതിന്റെ ഉപയോഗത്തിന് അടിമകളായിരിക്കുകയാണെന്നും ഇത് സംസ്ഥാനത്തിന്റെ യുവതലമുറയെ വിഷാദ രോഗങ്ങൾക്ക് നയിക്കുകയാണെന്നും ഇതിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നും വി കെ ശ്രീകണ്ഠൻ എം പി അഭിപ്രായപ്പെട്ടു. കെ പി സി സിയുടെ നിർദ്ദേശാനുസരണം ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യമെന്ന സന്ദേശമുയർത്തി മണ്ഡലങ്ങളിൽ നടത്തുന്ന കുടുംബസംഗമങ്ങളുടെ ഭാഗമായി പാലക്കാട് ഈസ്റ്റ് മണ്ഡലത്തിൽ നടത്തിയ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
എത്ര ലക്ഷം ആളുകളാണ് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരണപ്പെട്ടത്? അവരുടെ ബെനിഫിറ്റ് നോക്കി അവരുടെ അവർക്ക് കിട്ടുന്ന ഒരു ആ, സ്വാതന്ത്ര്യമല്ല അവരുടെ മനസ്സിന്റെ അകത്തുള്ള ലക്ഷ്യം. അവരുടെ മക്കൾ, അവരുടെ പേരക്കുട്ടികൾ, അതായത് അടുത്ത ഒരുപാട് തലമുറ ഇതുപോലെ ചങ്ങലയ്ക്ക് അടിമകളായിട്ട് കഴിയുന്ന ഒരു അവസ്ഥ ഭീതിജനകമാണ്. അതുകൊണ്ട് അവർക്ക് മോചനം വേണമെന്ന് കരുതിയ അവരൊക്കെ പോരാടി. നാം ഇപ്പോൾ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വളർച്ച നേടിയ ഒരു രാജ്യമാണ്. എല്ലാം കൊണ്ടും ഒരുപാട് ഭൗതികമായിട്ടും വലിയ പുരോഗതിയിലെത്തിയിട്ടുള്ള ഒരു രാജ്യത്ത് നമ്മൾ ആ പുരോഗതിക്ക് അനുസൃതമായിട്ടാണോ നമ്മുടെ ഭരണകൂടം പ്രവർത്തിക്കുന്നത്? എല്ലാവരെയും ഒന്നായി കാണുന്ന ഇന്ത്യയുടെ ഭരണഘടന, എല്ലാവർക്കും സുരക്ഷിതം, ഒരുപോലെ ആ, സംരക്ഷണം ആ, പറഞ്ഞിട്ടുള്ള നമ്മുടെ ആ, ഭരണഘടന, ആ ഭരണഘടനയിൽ എല്ലാവർക്കും തുല്യ അവകാശമാണ്. പക്ഷെ ഭരിക്കുന്നവർ അത് ഭരിക്കപ്പെടേണ്ടവരെ എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. നിയമവും സംവിധാനവും ഭരണഘടനയും ഞങ്ങൾക്കൊന്നും ആ, ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭരണകൂടം വലിയൊരു ഭീകരത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ സ്വാതന്ത്ര്യം, നേടിക്കിട്ടിയ സ്വാതന്ത്ര്യം നല്ല രീതിയിലാണോ വിനിയോഗിക്കുന്നത് എന്ന് ഭരണാധികാരികൾ ആലോചിക്കേണ്ട സമയം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ് സേവ്യർ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. K P C C general secretary K A Thulasi, secretary P V Rajesh, block Congress president C V Satheesh എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.